കേരളത്തിലെ പ്രമുഖ പൊതുമേഖലാ സ്ഥാപനമായ കെഎസ്ആർടിസി സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ ഉപേക്ഷിക്കണമെന്ന് ബിഎംഎസ് ദേശീയ സെക്രട്ടറി വി രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു. കേരള ട്രാൻസ്‌പോർട്ട് എംപ്ലോയിസ് സംഘ് തൃശൂർ ജില്ലാ കൺവെൻഷൻ ചാലക്കുടിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. ഏപ്രിൽ 30-ന് തൊഴിലാളി സംഘടനകളുടെ ഹിതപരിശോധനയിൽ ബിഎംഎസ് യൂണിയന് ചരിത്രം വിജയം നൽകാൻ ജീവനക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. യൂണിയൻ പ്രസിഡന്റ് എം എസ് സുനിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ മഹേഷ്, ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ്, സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരായ T C Sethumadhavan, A C Krishnan, M K Unnikrishnan, P Anandan, M R Ramesh Kumar, V A Biju എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും, പ്രിന്റ് മീഡിയ, വിഷ്വൽ മീഡിയ ഉൾപ്പെടെയുള്ള എല്ലാ രംഗത്തും ഭാരതീയ സംഘത്തിന്റെ ചരിത്രപരമായ അംഗീകാരത്തിന്റെ ഭാഗമായിട്ടുള്ള അതിവിപുലമായ പ്രചരണ പരിപാടി നടക്കുകയുണ്ടായി. ദീർഘകാലം നിരന്തരമായി പ്രവർത്തിച്ച്, ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള നിരന്തരമായ പോരാട്ടത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ച്, അവസാനം 2021-ൽ ആദ്യമായിട്ട് കെഎസ്ആർടിസി എന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ ബിഎംഎസിന്റെ ചരിത്രപരമായ വിജയം സമ്മാനിച്ചു കെഎസ്ആർടിസി ജീവനക്കാർ.